ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ ഫ്രണ്ടിന്റെ, ഞങ്ങളെ ഗ്രൂപ്പിലത്തെ എന്റെ സുഹൃത്തിന്റെ ഭർത്താവ് മരണപ്പെട്ടു. ഇന്ന് അതിന്റെ 7ആണ്. ഞാൻ എവിടേക്കും ഇതുവരെ പുറത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പം അതിന് കൂടെ എന്റെ ഫ്രണ്ട്സുകൾ വിളിക്കാൻ വന്നവരെ കൂടെ വന്നു. നിസ്കരിക്കട്ടെ നിസ്കരിക്കട്ടെ വരെ അവിടെ പോയിട്ട്. അപ്പോൾ അവിടെ പോയി ഇന്നലെ രാത്രിയും ഇന്ന് പകലും അവിടെ തന്നെയായിരുന്നു ഉച്ചവരെ. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകണം. ഇതാണ് ഈ ഫ്രണ്ടിന്റെ പേര് സുബി എന്നാണ്. സുബിയേ, സുബി ഇവിടെ ഉണ്ടോ? അതൊരു ഫ്രണ്ടിന്റെ വീട്. ഹാള്. ഒരു കൊച്ചു കൊട്ടാരം. സുബിയേ, ആ അപ്പം വരാം, ഞാനിതൊന്ന് എടുക്കാം, എന്റെ ചെടികളൊക്കെ എടുക്കുക. ഇത് മുകളിലേക്ക് പോണേ, മേലേക്ക് പോണ കേട്ടോ. സ്റ്റെയർ കേസ് അടിപൊളിയാ. ഇതൊരു ബെഡ്റൂം, നല്ല രസമായിരുന്നു. അവൾ ആദ്യം ഒരു വേറൊരു ഇതിന്റെ തൊട്ട ബാക്കിൽ തന്നെ വീടായിരുന്നു, അവരുടെ സ്വന്തം വീട്. അത് വിറ്റു. എന്നിട്ടിപ്പുറത്ത് വേറെ കയറ്റിയതാണ്. ശരിക്കൊരു കൊച്ചു കൊട്ടാരം പോലെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ മേലേക്ക് വന്നാൽ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഗ്ലാസ്സാണ് കേട്ടോ ഫുള്ള്.
പുറത്തേക്കുള്ള സിറ്റ് ഔട്ട്. അവിടുന്ന് ഈ ആ വഴിയാണ് ഇറങ്ങി വരുന്നത് വീട്ടിലേക്ക്. നല്ല രസമായിട്ടുള്ള സ്ഥലമാണ്. ആദ്യം ഞാൻ ഇതിന്റെ തൊട്ട വീട്ടിൽ തന്നെ താമസിച്ചിരുന്നു. ഞാനും മോനും ഉപ്പയും മോന്റെ ഉപ്പ. ഫുള്ള് കാട് പോലെ ഉണ്ടോ, നല്ല രസമാണ് കാണാൻ. ഇവിടെ ഇനി നല്ലൊരു ചിൽഡ്രൻസ് പാർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ ബോർഡ് വെച്ചിരിക്കണുണ്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഞാൻ എന്റെ ഫ്രണ്ട്സുകളെ കൂടെ കൂടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. എനിക്കെന്റെ മോന്റെ പ്രയാസം കാരണം ഞാൻ ഇവരുടെ അടുത്തേക്കൊന്നും വരലില്ല, ഈ വഴിക്കൊന്നും വരാറേ ഇല്ല, നടന്ന് യാത്രയേ ചെയ്യാറില്ല. ഇപ്പോൾ ഇങ്ങനൊരു അവസരത്തിൽ വരേണ്ടി വന്നു. ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഈ സമയം വരെ ഇവരെ കൂടെ സമയം ചെലവഴിച്ചു. ഇനി പോവാണ്. നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പോവും. അസ്സലാമു അലൈക്കും.